അന്യ സംസ്ഥാനത്തെ, നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് നടന്ന വളരെയധികം നിങ്ങൾക്ക് കേട്ടാൽ ഞെട്ടുന്ന കുറച്ച് സംഭവങ്ങൾ, ഒരു സംഭവമാണ് നമ്മൾ പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യ നല്ലൊരു ടീച്ചറാണ്, എല്ലാവർക്കും മാതൃകയായുള്ള ഒരു ടീച്ചറാണ്. ഭർത്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കമ്പനിയിൽ ഉയർന്ന ഉദ്യോഗത്തിലിരിക്കുന്നു, നല്ല പൈസ, സന്തോഷമായുള്ള ജീവിതം, വലിയ വീട്, സന്തോഷകരമായുള്ള ജീവിതം. ഇവർക്ക് ആച്ചനെ രണ്ട് ആമക്കൾ. ആമക്കളാച്ചനെ ഇവർ രണ്ടുപേരും ഓരോ ടീച്ചറാച്ചനെ ടീച്ചർ കഴിഞ്ഞിട്ട് പിന്നെ ഹെഡ്മാഷായി. ഹെഡ്മാഷാകുമ്പോൾ ടീച്ചറെ ഹെഡ്മാഷ മക്കൾ നന്നായി പഠിക്കണമല്ലോ, അവരെ നന്നായി പഠിപ്പിച്ച് നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഭാര്യയും ഭർത്താവും ചെയ്യുന്നു. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേർക്കും നല്ല ജോലി കിട്ടി. ജോലി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലല്ല, ഫോറിൻ രാജ്യത്ത് രണ്ടു പേർക്കും നല്ല ജോലി കിട്ടി. അതോടുകൂടി തന്നെ ഈ ടീച്ചർക്കും പെൻഷനായി, ഇദ്ദേഹം പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ഇദ്ദേഹം പെൻഷനായി. എന്നാലും നല്ല സാമ്പത്തികം അവർക്ക്. അങ്ങനെ ഇവർ ആ വീട്ടിൽ വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാർദ്ധക്യകാലം, അതായത് പെൻഷൻ കാലം, പെൻഷൻ കഴിഞ്ഞുള്ള കാലം, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അറുപത്തഞ്ച് വയസ്സ്, ഭർത്താവിന് എഴുപത്തഞ്ച്, ഒരു രണ്ടുപേരും പത്ത് വയസ്സിന് വ്യത്യാസമുണ്ട്. അങ്ങനെ വളരെയധികം എൻജോയ് ചെയ്ത് അവർ ആ വീട്ടിൽ രണ്ടുപേരും ജീവിക്കുക. മക്കളൊക്കെ വിളിക്കും, അപ്പോൾ മക്കളോടൊക്കെ സംസാരിക്കും. ഒരാൾ അമേരിക്കയിൽ, ഒരാൾ കാനഡയിൽ. അവരൊക്കെ നല്ല നല്ല ഉയർന്ന ഉദ്യോഗം, അവിടെയും ലക്ഷങ്ങൾ അവർ സമ്പാദിക്കുന്നു. അങ്ങനെ നല്ല അങ്ങനെ നല്ല ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഭർത്താവിൻ്റെ പേര് ലക്ഷ്മണൻ എന്നാണ്. ലക്ഷ്മണന് പെട്ടെന്ന് ഒരു അറ്റാക്ക് പോലെ വന്നു. അറ്റാക്ക് പോലെ വന്ന് വരുന്നത് മാത്രമല്ല, ഒരു സൈഡ് തളർന്നു. ആൾ പിന്നെ കട്ടിലിൽ കിടപ്പായി, എണീക്കാൻ പറ്റില്ല, ആ സ്ഥിതിയിലായി. അപ്പോൾ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ടീച്ചറാണല്ലോ പിന്നെ നോട്ടം നോക്കണതൊക്കെ. അപ്പോൾ ടീച്ചർ ഈ ചികിത്സകളും നല്ല നല്ല ആയുർവേദ ചികിത്സകളും മറ്റുള്ള കാര്യങ്ങളും എങ്ങനെയെങ്കിലും കയറ്റി നടക്കണം എന്നുള്ള നിലയിൽ നല്ല നല്ല ചികിത്സകൾ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർക്ക് മടുത്തു. ടീച്ചറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈംഗിക ആസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി ചെയ്യണം പരിപാടി ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ഒരു അറുപത്തഞ്ച് വയസ്സായാലും നന്നായി പരിപാടി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. ഇദ്ദേഹം തളർന്ന് വീണോട് കൂടിയിട്ട് പരിപാടി നടക്കാണ്ടായി, പരിപാടിക്ക് പരിപാടി ഇല്ല. അതോടുകൂടി ടീച്ചർക്ക് ആകെ ഇറിറ്റേഷനായി, മാനസിക പിരിമുറുക്കായി. ഇതിപ്പോൾ ഒരു പെണ്ണുങ്ങളായാലും സ്വയംഭാഗം കുറച്ച് ചെയ്യുമ്പോൾ അത് ഈ പഞ്ചസാര എന്ന് പറഞ്ഞ പഞ്ചസാര കൊണ്ടുവന്ന് എഴുതിയിട്ട് നക്കിയ മധുരം ഉണ്ടാവില്ലല്ലോ, അത് പഞ്ചസാര തിന്നാലല്ലേ അതിന് മധുരം കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ അതേപോലെ തന്നെ ടീച്ചർക്ക് ഭയങ്കര ഇറിറ്റേഷനായി. ടീച്ചർക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും പയ്യന്മാർ വിളിച്ച് പരിപാടി ചെയ്യണം എന്നുള്ളത്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും പരിപാടി ചെയ്യുന്നുള്ളൊരു ഭയങ്കര ആഗ്രഹങ്ങൾ മനസ്സിൽ വന്നു. അപ്പോൾ അതിന് ഇയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൽ അടച്ചുപൂട്ടി കിടക്കുക, അയാൾക്ക് എണീറ്റ് നടക്കാനും പറ്റില്ല. അപ്പോൾ ടീച്ചർ കണ്ടൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ടീച്ചർ അവിടുത്തെ ഫ്രിഡ്ജോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ കേടാക്കും. കേടാക്കിയിട്ട് അത് നന്നാക്കാൻ വേണ്ടിയിട്ട് അവരെ സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വിളിക്കും. സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വരും, അത് നന്നാക്കാൻ നല്ല ചെറുപ്പക്കാരാണ് വരിക. ആ ചെറുപ്പക്കാർ വരും. ആ ചെറുപ്പക്കാരെ ഇവിടെ ടീച്ചർ ടീച്ചറിൻ്റേതായുള്ള ലൈനിൽ കൊണ്ടുവരും, ടീച്ചർ പരിപാടി ചെയ്യും. ഇതാണ് ടീച്ചറെ പരിപാടി. അങ്ങനെ ഒരു പയ്യനായിട്ട് സ്ഥിരമായിട്ട് അവൻ്റെ ഓരോന്ന് കേട് വന്ന് നന്നാക്കാൻ, ഇപ്പോൾ ആരാ വരണ എന്താണെന്നും ഈ തളർന്നു കിടക്കുന്ന ആൾക്കറിയില്ലല്ലോ. അങ്ങനെ ഈ പരിപാടി ടീച്ചർ കൊണ്ടു നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഭർത്താവിന് കുറേശ്ശെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. ഇമ്പ്രൂവ്മെൻറ്റ് വരിക തന്നെയല്ല, കാലും കൈയൊക്കെ അനക്കാൻ പറ്റി, അങ്ങനെ എണിക്കാൻ പറ്റി, അങ്ങനെയുള്ളൊരു സംഭവം വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മകൻ എന്താണെന്ന് വെച്ചാൽ ഫോറിനിൽ നിന്ന് വലിയൊരു ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുത്തയച്ചു. ആ വീൽ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അങ്ങേർക്ക് എല്ലാ ഭർത്താവിനും എല്ലാ സ്ഥലത്തും കിടന്ന് നടക്കാം. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഇങ്ങനെ നടക്കാൻ പറ്റിയോട് കൂടിയിട്ട് അതിൽ ഏറ്റവും അധികം സങ്കടം അനുഭവിച്ചത് ആരാണ്? ടീച്ചറാണ്. ഇനിയിപ്പോൾ ഈ പയ്യൻ പയ്യനെ കൊണ്ടുവന്ന് ഇവിടെ വീട്ടിൽ പരിപാടി ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം വന്നു. അങ്ങനെ ആ പയ്യനായിട്ടുള്ള കണക്ഷൻ വിടേണ്ടി വന്നു. ഇയാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും കിടന്ന് നടക്കുക. പോരാത്തതിന് ഈ പയ്യന്മാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നന്നാക്കണതും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണതൊക്കെ കാണ ഇയാൾ ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഇയാൾക്ക് എന്തൊക്കെയോ ഒരു വിഷമങ്ങളും സംശയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്. ഈ പയ്യന്മാരങ്ങനെ വീട്ടിൽ കൊണ്ടുവരുന്നത് എന്താണ്, നീ അത് കേടായി ഇത് കേടായി എന്നവർ വരുന്നത് എന്താണ്. അപ്പോൾ അവർ പറഞ്ഞതിൽ പോകുമ്പോൾ കയറിയതാണ്, ചായ കൊടുക്കാൻ കയറിയതാണ്, അവർ ഇത്രയും വർത്താനം പറഞ്ഞിരുന്നത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾക്ക് സംശയമാണോ എന്ന് ഇവർ വഴക്കൊക്കെ കൂടാറുണ്ട്. അങ്ങനെ ഇതും കൂടി വന്നതോട് കൂടിയിട്ട് എല്ലാ റൂമിലും കിടന്ന് നടക്കാനുള്ള കാര്യം. അപ്പോൾ ടീച്ചർക്ക് പരിപാടിയുടെ കാര്യം പിന്നെ ഒരു രക്ഷയില്ലാണ്ടായി. ടീച്ചർക്ക് പണ്ടത്തെ പോലെ പിരിമുറുക്കം തുടങ്ങി. ടീച്ചർ പിന്നെ പുറത്തിറങ്ങി, ആരെങ്കിലും ഒരാളെ സംഘടിപ്പിക്കണം, നമുക്ക് സ്ഥിരമായിട്ട് വെച്ചിട്ടിരിക്കാൻ ഒരാളെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വണ്ടി മുന്നോട്ട് പോവില്ല. അറുപത്തഞ്ച് വയസ്സായ ടീച്ചറെ നിങ്ങളൊന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ കാമത്തിന് കണ്ണൊന്നുമില്ലല്ലോ, ഏത് പ്രായം വരെ നാഴി അരി എടുക്കാൻ നമ്മുടെ തലയിൽ എടുക്കാൻ കഴിവുള്ള കാലം വരെ നമുക്ക് ഈ നമ്മുടെ സാധനം പൊന്തുന്ന പറയാം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാവുന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ അതായിരിക്കാം. അങ്ങനെ ആട്ടെ. അങ്ങനെ ടീച്ചർ എന്തുണ്ടായി കഴിഞ്ഞാൽ പുറത്തിറങ്ങി തുടങ്ങി. പുറത്തിറങ്ങിയിട്ട് പല സ്ഥലങ്ങളിൽ ടീച്ചർ ആകെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ മേടിക്കാൻ പോണ ഒരു സ്ഥലമുണ്ട്, ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ്. ആ സൂപ്പർ മാർക്കറ്റിലെ ഒരു സുന്ദരനാണ് ബാബു എന്നൊരു പേര്. ആ ഒരു സുന്ദരനായിരിക്കും, ഒരു പത്ത് നാൽപ്പത് വയസ്സായിട്ടുള്ള. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ ടീച്ചർ ഭയങ്കര ഇഷ്ടമായി. ഇവനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവന്നാൽ നമുക്ക് സുഖമായിട്ട് കാര്യങ്ങളെല്ലാം നടത്താം എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു സാധനം ആവശ്യമില്ലെങ്കിലും ചെല്ലും, സാധനം മേടിക്കും, ഇവനായിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ടീച്ചർ പോരുക. ടീച്ചർക്ക് അതൊരു നിത്യ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പത്തറുപത്തഞ്ച് വയസ്സായുള്ള ഒരു സ്ത്രീയാണ്, കാണാനൊക്കെ നല്ല ചരക്കാണ് കേട്ടോ ടീച്ചർ. അപ്പോൾ അത് അധികം അങ്ങോട്ട് ആ വഴിക്ക് ഇവൻ ചിന്തിക്കുന്നില്ല, ഇങ്ങനെ ഒരു ഫ്രണ്ട്സ് എന്നുള്ള നിലയിൽ ഇങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ടീച്ചർക്കും വിഷമമായി. ടീച്ചർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില നേരത്ത് പൊക്കിൾ കാണിച്ച് സാരി എടുത്ത് ചെല്ലും, അതല്ലാത്ത മോല കാണിച്ച് ചിലപ്പോൾ നിൽക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അവ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൻ അങ്ങനെയുള്ള ചിന്തപ്പാടില്ല. അവൻ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുള്ള ആളാണ്.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനൊരു സൂപ്പർ മാർക്കറ്റും കൂടി വേറൊരു സ്ഥലത്ത് തുടങ്ങണം. അതിന് ഇവൻ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഓടി നടക്കുക. അപ്പോൾ അത് ടീച്ചർ മനസ്സിലാക്കി. ടീച്ചർ പറഞ്ഞു, അല്ല നിനക്ക് വല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, ഞാൻ പൈസ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ എല്ലായിടത്തും പലിശയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടയ്ക്കാൻ വലിയ പാടാണ്. പോരാത്തതിന് പുതിയൊരു സൂപ്പർ സൂപ്പർ മാർക്കറ്റ് ഞാൻ തുറക്കണ്, അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കണം, അവിടെ കുറച്ച് ഇൻറ്റീരിയർ ഡെക്കറേഷൻ വർക്ക് ഉണ്ട്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ടീച്ചർ ഇവന് കടം കൊടുത്തു. ഇത് കടം കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാൾക്ക് ഒരു പത്ത് രൂപ കടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ദുരുദ്ദേശം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ സ്നേഹത്തിൽ കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ നിന്ന് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിച്ച് കൊടുത്തായിരിക്കാം. ടീച്ചർ പ്രതീക്ഷിച്ച് തന്നെയാണ് കൊടുത്തത്. അവൻ്റെ ശരീരം അവൻ്റെ അവനെ കൊണ്ട് നല്ല കളിയും കളിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ടീച്ചർ അഞ്ച് ലക്ഷം രൂപ കൊടുത്തത്. പോരാ തന്നെ ടീച്ചറായിട്ട് പെൻഷൻ പറ്റി വരുമ്പോൾ ലക്ഷങ്ങൾ ബാങ്കിൽ കിടക്കുക, ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് വേണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അഞ്ച് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനി നിൻ്റെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ, ഇനി വല്ല പൈസയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, എവിടെ എത്തണില്ല കാര്യങ്ങൾ, തുടങ്ങണ്ടേന്നാ ഇപ്പോൾ തോന്നുന്നത്, ഒരുപാട് കാശ് ലോൺ എടുക്കലും കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടൊന്നും എത്തണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സാധനങ്ങൾ ഇറക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണമെന്ന് പറഞ്ഞു. ടീച്ചർ ഒരു അഞ്ച് ലക്ഷം കൂടി പിന്നെയും കൊടുത്തു. പത്ത് ലക്ഷം രൂപ അവന് കൊടുത്തു. പത്ത് ലക്ഷം കൊടുത്തപ്പോൾ അവൻ ചോദിച്ചു, എന്തെങ്കിലും പലിശ ഞാൻ തരണോ എന്ന് ചോദിച്ചു. ബാങ്ക് പലിശയെങ്കിലും ഞാൻ തരട്ടെ? അയ്യോ, നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു പൈസ മേടിക്കില്ല, നിന്നെ കൊണ്ട് എനിക്ക് അഞ്ച് പൈസ മേടിക്കില്ല, നീ എൻ്റെ സ്വന്തമാണ്, സ്വന്തം ആളാണ്, അതുകൊണ്ട് നിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കില്ല എന്ന് പറഞ്ഞു. ശരി, അവന് സന്തോഷമായി. അങ്ങനെ അവൻ്റെ ബിസിനസ് അവിടെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. അപ്പോൾ അവിടെ അവിടുത്തെ കാര്യങ്ങളൂടി വന്ന് നോക്കിയപ്പോൾ ഇവിടുന്ന് കുറേ അവിടെ ചെന്നിരിക്കും. അപ്പോൾ ടീച്ചറും ഇവിടുന്ന് അവിടെ ചെന്നിട്ട് അവന് വേണ്ട സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തു. ഇവനോട് കുറേ ഫോൺ ഫോണിൽ കൂടെ ഇവർ ഒരുപാട് സംസാരിക്കും, ടീച്ചർ എപ്പോഴും വിളിക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ ടീച്ചർ പറഞ്ഞു, എനിക്ക് നിന്നെ കണ്ട അന്ന് മുതൽ എനിക്കൊരാഗ്രഹം, ഞാൻ നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് നിന്നെ വിളിച്ചാൽ നീ വീട്ടിലേക്ക് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്താ വരാനായിട്ട്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിക്കുന്നുണ്ട് ഒരു ദിവസം, ഞാൻ അത് പകലല്ല, ഞാൻ രാത്രി വിളിക്കുക എന്ന് പറഞ്ഞു. ആ അതിനിപ്പോൾ എന്താ കുഴപ്പമില്ല, ഞാൻ വരാട്ടാന്ന് പറഞ്ഞു. പോരാത്തിന് പത്ത് ലക്ഷം രൂപ കടം കൊടുത്തിരിക്കുന്നതാണ്, അത് വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവൻ അങ്ങനെയുള്ള ചിന്തപ്പാടൊന്നും ഇല്ല. അങ്ങനെ ഇല്ലാത്തതാണ് ഈ ബാബുവിൻ്റെ സ്വഭാവം. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ടീച്ചർ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ രാത്രി വീട്ടിലേക്ക് കൊണ്ട് വിളിക്കണം. രാത്രിക്ക് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഈ നമ്മുടെ ഹസ്ബൻഡ് ഉറക്കണം. അതിനെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഭക്ഷണം കൊടുക്കണതിൽ ഒരു ഉറക്കഗുളിക ഇട്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം നേരത്തെ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ നേരം വെളുത്താലേ എനിക്കുള്ളൂ. ഇദ്ദേഹത്തിനെ വിളിച്ച് സംസാരിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് ഉറക്കഗുളിക കൊടുത്ത് കൊടുത്ത് അതിനെ ഉറക്കി. ഉറക്കിയിട്ട് ഫോണിൽ വിളിച്ചു. അപ്പോൾ ഒരു പത്ത് മണിയായിട്ടുള്ളൂ. പത്ത് മണിക്ക് വന്നു. വന്നിട്ട് ഇവർ കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞ് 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 ഇവർ സംസാരിക്കുക. അപ്പോൾ ഇവന് അപ്പളം മനസ്സിലായത് ഇവർ ഈ പത്ത് മണിക്ക് വിളിച്ചതും ഇവരെ ഉദ്ദേശം എന്താണെന്നുള്ളതും എല്ലാം മനസ്സിലായി. അപ്പോൾ ഇവള് ടീച്ചർ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഞാൻ തന്ന പത്ത് ലക്ഷം രൂപ നീ എനിക്ക് മടക്കി തരണ്ട, പക്ഷേ എനിക്ക് നീ എന്നും ഞാൻ വിളിക്കുമ്പോഴൊക്കെ വിളിക്കുമ്പോഴൊക്കെ നീ ഇവിടെ വരണം, നമുക്ക് എനിക്ക് നിന്നിൽ നിന്ന് നിന്നെ ഒരു നിന്നെ കണ്ട അന്ന് മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് നീയായിട്ട് എനിക്കൊന്ന് ശാരീരികമായിട്ട് ബന്ധപ്പെടണമെന്ന് വലിയ ആഗ്രഹമുണ്ട് പറഞ്ഞു. ഇവന് ഇതിനേക്കാളും വലിയൊരു സന്തോഷം വേറെ ഇല്ല. ഇവൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞോട് കൂടിയിട്ട് ടീച്ചർ അങ്ങനെ പറഞ്ഞോടുകൂടി അങ്ങനെ ചിന്തിച്ചു തുടങ്ങി. അതുമല്ല പത്ത് ലക്ഷം രൂപ തിരിച്ച് കൊടുക്കണ്ടെന്നും കൂടി പറഞ്ഞോടുകൂടി ഇവന് അത് ഒരുപാട് സന്തോഷമായി. ഇതിപ്പോൾ വീട്ടിൽ പരിപാടി ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്യാലോ, ഒരു എല്ലാം കൊണ്ട് സൗകര്യമാണ്. ഭർത്താവ് അച്ഛനെ റൂമിൽ കിടന്ന് ഉറക്കിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അതോട് കൂടിയിട്ട് അവർ ബന്ധപ്പെടൽ തുടങ്ങി. പിന്നെ ഇതുപോലെ തന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ടീച്ചർ വിളിക്കും, ഇയാൾ വരും, ബന്ധപ്പെടൽ തുടങ്ങി. അവൻ അവർ എൻജോയ് ചെയ്തിരിക്കുക ടീച്ചർ. ടീച്ചർക്ക് വളരെ സന്തോഷം. പിന്നെ അവന് കാശ് വേണോ കാശ് വേണോ കാശ് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഒരു അഞ്ച് പവൻ്റെ മാല അവനെടുത്ത് കൊടുക്കണത് ടീച്ചറെടുത്ത് കൊടുത്ത് അവന് കൊടുത്തു. പിന്നെ അത്ര ഇഷ്ടമായി. അങ്ങനെ ടീച്ചർ ഇപ്പോഴും കൂടി. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം ഇത് പ്രശ്നത്തിൽ കലാശിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തറിഞ്ഞാൽ ഒരു പ്രശ്നമാവും. അതുമല്ല വീട്ടിലറിഞ്ഞാൽ കുടുംബം വരും തകർന്നു പോകും. ഇത് കൊണ്ട് നടക്കാൻ നമുക്ക് ഒത്തിരി മെയിൻറ്റെയിൻ ചെയ്യാൻ കൊണ്ടു നടക്കാൻ ഒത്തിരി പാടാണ്. അതുകൊണ്ട് ഈ ടീച്ചറെ കയ്യിൽ നിന്ന് മേടിച്ച കാശ് എത്രയും പെട്ടെന്ന് കൊടുത്തിട്ട് ടീച്ചറായിട്ടുള്ള ബന്ധം ഒഴിവാക്കണം എന്നുള്ള പ്രതീക്ഷയിൽ വന്ന് നിൽക്കുക. ഇവൻ്റെ രണ്ട് സൂപ്പർ മാർക്കറ്റിലും നല്ല കച്ചവടമായി നല്ല ബിസിനസ്സായി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവനൊരു ഒരു കുറി ഉണ്ടായിരുന്നു. ആ കുറിയിൽ നല്ലൊരു എമൗണ്ട് കുറി കിട്ടി. ആ കുറി ഇവനെ വീണ് കിട്ടിയത്. അപ്പോൾ അവൻ എന്താണെന്ന് വെച്ചാൽ ആ പത്ത് ലക്ഷം രൂപ ഇവൻ കൊണ്ടുവന്ന് ടീച്ചർക്ക് കൊടുക്കാൻ നിൽക്കുകയാണ്. ടീച്ചറോട് പറയും, ടീച്ചറെ നമ്മൾ ഇത്രയും നാൾ ചെയ്തത് തെറ്റാണ്, പോരാത്തതിന് നിങ്ങളുടെ മകൻ്റെ പ്രായമുള്ളൂ എനിക്ക്, എനിക്ക് നിങ്ങളുടെ ഭർത്താവിനോടൊരു ബഹുമാനമാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബന്ധം നമുക്കിവിടെ നിർത്താം. ടീച്ചർ എനിക്ക് വെറുതെ തന്ന പത്ത് ലക്ഷം രൂപ ഞാൻ അത് തരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നടക്കില്ല കേട്ടോ, ഞാൻ തിരിച്ചു തരാനല്ല ഇത് മേടിച്ചത്, നീ ഈ ബന്ധം ഉപേക്ഷിച്ച് പോകാൻ ഞാൻ സമ്മതിക്കില്ല, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ എനിക്ക് കാശൊക്കെ എനിക്ക് രണ്ടാമതുള്ളത്, നിനക്ക് വേണമെങ്കിൽ ഇനി ഞാൻ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം തരാം, പക്ഷേ നീയായിട്ടുള്ള ബന്ധം എനിക്ക് വേണം. അത് നിന്നോട് ഞാൻ കല്യാണം കഴിക്കാനൊന്നും പറയില്ല, ഞാൻ വിളിക്കുമ്പോൾ ഒക്കെ വന്ന് നീ പരിപാടി ചെയ്ത് തന്നിരിക്കണം എനിക്ക് എന്ന് പറഞ്ഞു. ഒരു മനസ്സിലായി ഇതൊരു കീറാമുട്ടീന്, കാശ് മേടിച്ചില്ല, കാശും കൊണ്ട് തിരിച്ചു പോന്നു. ഒരു മനസ്സിലായി ഇതൊരു കീറാമുട്ടീന്, ഈ ഒരു പ്രശ്നം കാരണം നമ്മുടെ കുടുംബം നശിച്ചു പോകും എന്നുള്ളവന് ഉറപ്പായി. ഇതുപോലെ തന്നെ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ഇതുപോലെ തന്നെ ഇയാൾ ഇയാളോട് പറഞ്ഞു, ഈ ബാബുവിനോട് പറഞ്ഞു, ബാബു നീ ഇന്ന് വരണം എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ഒരു മയക്കുമരുന്ന് ഭക്ഷണത്തിലിട്ടിട്ട് കൊടുത്തു, ഭർത്താവിന് കൊടുത്തു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എനിക്കിന്ന് വിശപ്പില്ല, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവൾക്കപ്പോൾ പട്ടം തിരിഞ്ഞു. അവനോട് ആച്ചാ വരാനും പറഞ്ഞിട്ടുണ്ട്. ടീച്ചർക്ക് ആച്ചാ കടികളകിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഒരു ഗ്ലാസ് പാലെങ്കിലും നിങ്ങൾ കുടിക്കിട്ടാന്ന് പറഞ്ഞു. ആ പാല് വേണമെങ്കിൽ ഒരു ഗ്ലാസ് കുടിക്കാം. അപ്പോൾ ഈ വേറെ ഉളി ഉറക്കുളിയെ പാലിലിട്ടു, പാലിലിട്ട് റൂമിൽ കൊണ്ടുവച്ചു.
റൂമിൽ കൊണ്ടുവച്ചപ്പോൾ നിങ്ങൾ കുടിച്ച് കിടന്ന് ഉറങ്ങിക്കോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ പിന്നെ പാല് കുടിച്ചോ ഇല്ലേ എന്നൊന്നും നോക്കിയില്ല. ഇദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിടന്ന് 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 പാല് കുടിക്കാൻ മറന്ന് അദ്ദേഹം അങ്ങനെ കിടന്ന് മയങ്ങിപ്പോയി. ഇവിടെ ഒരു പത്ത് മണി പത്തരയായപ്പോൾ അങ്ങേര് സൂപ്പർ മാർക്കറ്റൊക്കെ അടച്ച് ആ സമയത്ത് കൃത്യസമയത്ത് തന്നെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ടീച്ചറെ കണ്ടു. ടീച്ചർ കയറി എല്ലാവരും രണ്ടുപേരും വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റി നല്ല പരിപാടിയാണ്. ശബ്ദം എന്തോ കേട്ടു. അപ്പോൾ അവിടെ ഉറക്കുളി കഴിക്കാനാണ് ഹസ്ബൻഡ് അവിടെ കിടക്കണത്. അവിടെ എന്തോ ശബ്ദ ചോട്ടിൽ അപ്പുറത്തെ റൂമിൽ എന്തോ ശബ്ദം കേൾക്കണ്ടെന്ന നിലയിൽ ഇദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്നേറ്റു. ഏറ്റു വന്ന് പതുക്കെ ഇറങ്ങി വന്നിട്ട് തുറന്നു നോക്കിയപ്പോൾ എന്ത്, ഭാര്യ മറ്റൊരാളായിട്ട് അല്ല പരിപാടിയാണ്. ഇത് കണ്ടോടുകൂടി രണ്ടുപേര് ചാടി എണീറ്റു. ഇത് കണ്ടോടുകൂടി ഇയാൾക്ക് അങ്ങോട്ട് പത്തെഴുപത്തഞ്ച് വയസ്സായ മനുഷ്യനാണ്, ഇദ്ദേഹത്തിന് അങ്ങോട്ട് പ്രഷർ അങ്ങോട്ട് കയറി. ഇവളായിട്ട് അടിക്കുന്നുണ്ട്, അവനടിക്കുന്നുണ്ട്, രണ്ടുപേരും ചീത്ത പറയുന്നുണ്ട്, ഭയങ്കര വഴക്കാണ് നടക്കാൻ. ഇത് പറ ഈ ശബ്ദം കൂടുതൽ പുറത്ത് വന്നോടുകൂടിയിട്ട് ഇവർക്ക് മനസ്സിലായി അടുത്ത വീടുകളുണ്ട്, അടുത്ത വീട്ടുകാർ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ. അപ്പോൾ ഇവനും മനസ്സിലായി ആരെങ്കിലും ഓടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമായി, അവൻ്റെ മാനം പോവും. അപ്പോൾ അതുകൊണ്ട് എന്ത് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടീച്ചർ ഒരു തോർത്തെടുത്തിട്ട് ഇയാളുടെ വായിലോട്ട് കുത്തി തിരിയിട്ട് ബെഡിലേക്ക് ഒറ്റ മറ തള്ളിയിടില്ല. പോരാത്തതിന് പ്രായമായ ആളാണ്, ടീച്ചർക്കാണെന്ന് നല്ല ആരോഗ്യമുണ്ട്, ഇവരെ കൂടെ ഇടികൂടാനോ കുത്തുകൂടാനോ ചവിട്ട് കൂടാനോ ഒന്നും നടക്കില്ല. പോരാത്തതിന് ഇങ്ങനെയൊരു സംഭവം കണ്ടപ്പോൾ അയാൾക്ക് ബ്ലഡ് പ്രഷറും കുറേ കൂടി, എല്ലാം കൂടി കൂടി അയാൾ കിടന്ന് ആ പാവം കിടന്ന് വിറയ്ക്കുക. വിറയ്ക്കണോട് കൂടി തള്ളി അങ്ങോട്ട് ഇട്ടു. തള്ളി അങ്ങോട്ട് ഇട്ടോട് കൂടിയിട്ട് ഈ ഭാര്യ ഇങ്ങനെ ഇത്രയും ഫോഴ്സായിട്ട് തള്ളിയിടുന്നു അയാൾ വിചാരിച്ചില്ല. ഇതൊക്കെ കണ്ട് പകച്ചിട്ട് നിൽക്കുക ബാബു, എന്താ ചെയ്യുന്നതെന്ന് ഒരു പിടുത്തമില്ല. അതോടുകൂടിയിട്ട് ഈ ടീച്ചർ പോയി ആ കിച്ചണിൽ ചെന്നിട്ട് വലിയൊരു കത്തിയുണ്ട്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് പോലത്തെ കത്തികളൊക്കെ ഇല്ല, സ്റ്റീലിൻ്റെയൊക്കെ, അത് കൊണ്ടുവന്നിട്ട് ഈ ഹസ്ബൻഡിൻ്റെ നെഞ്ചത്ത് കുത്തി ഇറക്കാം. രണ്ട് മൂന്ന് കുത്തങ്ങോട്ട് കുത്തിയിട്ട് ഇറക്കുക ചെയ്യുന്നത്. ഇത് കണ്ടോടുകൂടിയിട്ട് ബാബു ആകെ ഞെട്ടി പറിച്ചു. എന്താ ടീച്ചർ ഈ കാണിക്കണത്? നിങ്ങളുടെ ഭർത്താവല്ലേ ഇത്? നിങ്ങൾക്കിത് ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ ചെയ്തതിലും ഇത് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ കാര്യം നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ടീച്ചർ പറഞ്ഞേ, ഇയാളുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഇതുപോലെ ജീവിക്കാൻ പറ്റില്ല, ഇയാളെ കൊന്ന് കുഴിച്ചു മൂടി കളയാം നമുക്ക്, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, നിന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കത്തി കൊണ്ടുപോയിട്ട് നമുക്കിതൊക്കെ ഈ ശരീരമൊക്കെ നമുക്ക് മാറ്റാം, അതിനുള്ള പണിയൊക്കെ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് ഇയാൾ പോയി ഈ സിങ്കിൽ പോയിട്ട് കത്തി കഴുകുക. ഇവന് മനസ്സിലായി സ്വന്തം ഭർത്താവിനെ നമ്മൾക്ക് വേണ്ടിയിട്ട് കുത്തി കൊന്നൊരു വ്യക്തി, നമ്മൾ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് അത് വേണ്ട, ജീവിതകാലം മുഴുവൻ എനിക്ക് പരിപാടി ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയൊരു കെണിയിലെ പെട്ടിരിക്കുന്നത്. ഈ സ്ത്രീ ജീവിച്ചിരുന്നാൽ നാളെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് എന്നെയും കൊല്ലും. ഇതിൽ നിന്ന് എനിക്കൊരു ജീവിതം മോചനമില്ല, എൻ്റെ ഭാര്യയും കുട്ടികളും വഴിയാധാരവും. ഇത് ഒറ്റ വഴിയുള്ളൂ. ഇനി ഇയാളെ കൊന്ന ഈ സ്ത്രീ എന്ത് സംഭവിക്കും, എൻ്റെ ജീവന് സംഭവിക്കാം. ഈ സ്ത്രീനെ കൊല്ലുക, അല്ലാണ്ട് വേറൊരു രക്ഷയും ബാബുവിന് മുമ്പിലില്ല. ബാബു വേറൊരു കത്തി എടുത്തിട്ട് ഇവിടെ സിങ്കിൽ നിന്നിട്ട് കത്തി കാണോട് കൂടിയിട്ട് പിന്നോട് കൊണ്ട് കുത്തി.
ഒരു രണ്ട് മൂന്ന് കുത്തും നെഞ്ചു കൂടിയും കുത്തി. അതോടുകൂടി ടീച്ചർ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ടീച്ചറുടെ കണ്ണിൽ ആകെ അങ്ങോട്ട് ഇത് ഇവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഭർത്താവിനെ കുത്തി കൊന്നു, അവണ്ട് എന്നെ കുത്തി കൊന്നു കൊണ്ടത്. അത്ര അങ്ങോട്ട് ഗൗരവം അങ്ങോട്ട് കണ്ണിലങ്ങോട്ട് ഒരു തീക്കുണ്ടം പോലെ രണ്ട് കണ്ണുകളങ്ങോട്ട് തിളച്ച് നിൽക്കണ സമയത്ത് ഇപ്പം ഒരു കുത്തോടും കുത്തോടിയിട്ട് ടീച്ചർ വീണു. അങ്ങനെ ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ കൊല ചെയ്തത് കക്കാൻ വന്നുള്ള ആൾക്കാരാവട്ടെ എന്ന നിലയിൽ ഇവൻ കത്തിയുടെ ഫിംഗർ പ്രിൻറ്റും മറ്റുള്ള എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി അവിടെ കുറേ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ വെതറി അവൻ്റെ ഫിംഗർ പ്രിൻറ്റോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി അതൊക്കെ വെതറി ടീച്ചറെ ഫോൺ എടുത്തിട്ട് ടീച്ചറെ സിം കാർഡ് എടുത്ത് ഒട്ടിച്ച് പൊളിച്ചു. അതുപോലെ തന്നെ ഫോണൊക്കെ തല്ലി പൊളിച്ചു കളഞ്ഞു. ആ ഫോണും കൊണ്ടുപോയി അവൻ സിം കാർഡ് പൊട്ടിച്ചിട്ട് അവിടെ തന്നെ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെ സേഫിലുള്ള കുറേ സ്വർണ്ണങ്ങളുണ്ടായിരുന്നു. രണ്ട് നാല് ലക്ഷം രൂപ അവിടെ ക്യാഷായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എടുത്തു. ഇതൊക്കെ എടുത്തിട്ട് അവൻ നേരെ വീട്ടിലേക്ക് പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളന്മാർ കയറി രണ്ടുപേരും കുത്തി കൊന്നു, സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, എന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം മകൻ വിളിക്കുക വീട്ടിലേക്ക്. മകൻ വിളിച്ചപ്പോൾ എൻ്റെ ഫോൺ ആരും എടുക്കുന്നില്ല. ഫോൺ ആരും എടുക്കാണ്ടായപ്പോൾ ഒരു പത്ത് മണി ആകുമ്പോൾ അവിടെ വീട്ടുവേലയ്ക്കൊരു പെണ്ണ് വരാറുണ്ട്. ആ പെണ്ണിനെ വിളിച്ചു. പെണ്ണിനെ വിളിച്ചു, അച്ഛൻ ഫോൺ എടുക്കുന്നില്ല, നിങ്ങളെന്താ എവിടെയാണ്? ഞാൻ പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞു ഞാൻ പോകാൻ പോകണുള്ളതുകൊണ്ടെന്ന് പറഞ്ഞു. അന്ന് വേഗം ചെല്ലിട്ട് അവിടെ ഫോൺ എടുക്കുന്നില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടുവേലക്കാർ വന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും മരിച്ചു കിടക്കുന്നത്. ഉടനടി മകളോട് വിളിച്ച് വിവരം പറഞ്ഞു. അങ്ങനെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വന്നു, അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയിട്ട് പോലീസിന് ഒരു എത്തും തുമ്പും കിട്ടുന്നില്ല. കാരണം എന്താണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് ആ നിലനിലത്തിലെത്തി. ഇവിടെ കൊള്ള നടത്താൻ വേണ്ടി രണ്ടുപേരും കൊന്നു, ഇവിടുത്തെ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി. അങ്ങനെ പോലീസ് നിൽക്കുക. കുറേ ഈ ഫോറക്സുകാർ വന്നു, ഈ നായനെ കൊണ്ടുവന്ന് മണപ്പിച്ചു. നായ്ക്കൊന്നും ഒരു മണം കിട്ടിയില്ല. അങ്ങനെ പല ആൾക്കാരും ചോദ്യം ചെയ്തു. അപ്പോൾ അടുത്ത തൊട്ടടുത്തുള്ളൊരു വീടുണ്ട്, അവിടെ ഒറ്റയ്ക്കൊരു പയ്യനെ താമസിക്കുന്നത്. അവൻ പഠിക്കാൻ വേണ്ടി അവിടെ താമസിക്കുക. അവനെ ചോദ്യം ചെയ്തു. അവൻ ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞതിനെ അവർ തമ്മിൽ എന്നും വഴക്കാം, ഞാൻ കേൾക്കാറുണ്ട്. ഇന്നലെയും ആ മരിച്ച ദിവസം അന്ന് വഴക്ക് ഞാൻ കേട്ടതാണ്. പിന്നെ എന്നും വഴക്ക് നടക്കുന്നിടത്ത് നമ്മൾ പോയിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ച് ഞാൻ പോകാറില്ല. അവിടെ ആരെങ്കിലും വന്നോ ഇല്ലേ എന്നൊന്നും ഞാൻ കണ്ടില്ല. പുതിയ ആൾക്കാർ അവിടേക്ക് വന്നോ ഇല്ലേ എന്നൊന്നും ഞാൻ കണ്ടില്ല. കള്ള ഓടി പോണതോ അല്ലെങ്കിൽ ശബ്ദങ്ങളോ ഇല്ല. ഇവർ തമ്മിൽ വഴക്ക് കൂടണ ഞാൻ ശബ്ദം കേട്ടതാണ്, വേറെ ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ അത്രയും മൊഴി കൊടുത്തു. പല ആൾക്കാരെ എടുത്തും മൊഴി എടുത്തു, ഒരു രക്ഷയും കിട്ടിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു കുപ്പത്തൊട്ടിയിൽ നിന്ന് ഈ സിം ഒടിച്ചത് കിട്ടിയത്. ആ സിം ഒടിച്ചപ്പോൾ ഫോൺ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ സിം ഒടിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി സിമ്മിൽ എന്തോ രഹസ്യമുണ്ട്, അല്ലാണ്ടിപ്പോൾ ഒരു കളവിന് വേണ്ടിയിട്ടല്ല ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്, സ്വർണത്തിന് വേണ്ടിയിട്ടല്ല. സ്വർണത്തിനും കളവിനും വേണ്ടിയിട്ടുള്ള നടത്തുന്ന ആൾക്കാരെ വെച്ചിട്ടുണ്ടെങ്കിൽ സിം ഒടിച്ചു കളയേണ്ട കാര്യമില്ല, ഫോൺ എടുത്തു കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിലെന്തോ ഒരു കൊലപാതകത്തിൻ്റെ ഒരു ലക്ഷണം, ഇതിൽ വേറെന്തോ കാരണം ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചറെ ഫോൺ രേഖ എടുത്ത് പരിശോധിക്കുക. ഫോൺ രേഖ എടുത്ത് പരിശോധിച്ചപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അന്ന് രാത്രി അവസാനമായിട്ട് വിളിച്ചത് ഇവനീന്, ബാബുവിനീന്. അപ്പോൾ ബാബു ആരാന്ന് അന്വേഷിച്ചു, അഡ്രസ്സ് എടുത്തു, ആ ബാബുവിനെ പോയി ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞു, ബാബു പറഞ്ഞു, എനിക്ക് ടീച്ചറായിട്ട് പൈസ ഇടപാടുകളൊക്കെ കുറേ ഉണ്ട്, ടീച്ചറുടെ കയ്യിൽ നിന്ന് കുറേ കാശ് കടം മേടിച്ചിട്ടുണ്ട് ഞാൻ ഈ സൂപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങിയത്, തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ബാങ്ക് രേഖകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ കാണാം. അപ്പോൾ പറഞ്ഞു, അത് മാത്രമല്ല, നിങ്ങളായിട്ട് ഒരുപാട് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഇതിൽ നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു അസ്വാഭാവികമായിട്ട് ഞങ്ങൾക്കത് കാണാണ്ടെന്ന് പറഞ്ഞ് വിശദമായിട്ട് ചോദ്യം ചെയ്ത് പറഞ്ഞു, സത്യമാണ്, എനിക്കും ടീച്ചർക്കും തമ്മിൽ ചെറിയൊരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. അത് അവിഹിത ബന്ധമാണ്, അതിന് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ രണ്ടുപേരും കൊല്ലേണ്ട കാര്യമുണ്ടോ? ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യനെ ഭർത്താവിനെ കൊന്നാൽ പോരെ, എന്തിനാണ് ടീച്ചറെ കൊല്ലണത് ഞാൻ? അപ്പോൾ അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. പിന്നെ സ്വർണ്ണം എടുത്തുകൊണ്ട് വരേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഇവനാച്ചാൽ സ്വർണം കൊണ്ടുപോയിട്ട് ഒരു കുഴിയും കുത്തി വീണ്ടും ഉള്ളിൽ കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലൊരു വാഴയും വെച്ച് നോക്കുക. സ്വർണ്ണം ഇപ്പോൾ അവനാ സ്വർണ്ണത്തിന് ഇപ്പോൾ എടുക്കേണ്ട ആവശ്യം എടുത്തു കഴിഞ്ഞാൽ പെടുന്നവനറിയാം ഇതൊരു തട്ടിപ്പിന് വേണ്ടി ചെയ്തല്ലേ. പക്ഷേ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒരു തെളിവ് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മാറ്റി വയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഒരു തെളിവാണ് ഇവൻ നടന്നു പോണത്. രാത്രിയിൽ ഇവൻ ഈ പരിപാടി കഴിഞ്ഞ് റോട്ടിൽ കൂടെ അവരാ പോലീസ് ആ ഭാഗത്തുള്ള സകല C C T V footage കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഓരോന്ന് ഓരോന്ന് പരിശോധിച്ച് പരിശോധിച്ച് വരുമ്പോൾ അന്ന് രാത്രി ഇതുപോലെ തന്നെ പതിനൊന്നര മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഇവൻ ഇതിലെ നടന്നു പോണ ഒരു ഷോട്ട് കിട്ടി. അപ്പോൾ മനസ്സിലായി പോലീസിന് ഇതിലെന്തോ ഇവന് കയ്യുണ്ട് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ പോലീസിൻ്റെ രീതിയിൽ നാലെണ്ണം കൊടുത്തിട്ട് ചോദ്യം ചെയ്തപ്പോൾ മണി മണിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഇന്നെ പോലെ ഉണ്ടായിരുന്ന എല്ലാ വിവരങ്ങളും പറഞ്ഞു. അതോടുകൂടി അവനെ പിന്നെ പിന്നെ പോലീസിനെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ കൊലപാതകനെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ആ ആൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ജീവപര്യന്തം, ഡബിൾ ജീവപര്യന്തം കഠിനതടവാണ് മൂപ്പർക്ക് കിട്ടിയത്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്തായി? ആ രണ്ട് സൂപ്പർ മാർക്കറ്റ് അനാഥമായി, അനാഥമായി അവൻ്റെ രണ്ട് കുട്ടികൾ അനാഥമായി, അവൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവില്ലാണ്ടായി. ഇതാണ് ഓരോ അവിഹിതങ്ങളും സംഭവിക്കുന്നത്. എവിടെ ഒരു അവിഹിതം നടന്നോ അവിടെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ക്രിമിനൽ ക്രൈം കുറ്റം അവിടെ നടന്നിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ലൈക്ക് അടിക്കുന്നവർ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.